മനോഹരമായ ഒരു ലഘുഭക്ഷണമുണ്ട്. ഈ ലഘുഭക്ഷണം കുടുംബത്തിലുള്ള എല്ലാവരും ഓരോ ദിവസവും രാവിലെ തന്നെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, സമ്പത്ത് നിങ്ങളെ തേടി വരും, പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും, രോഗങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും. അങ്ങനെ ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടില്ലാത്തവണ്ണം നിങ്ങളെ അള്ളാഹു അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യും. അതേതാണ് ആ ഭക്ഷണം? അതേതാണ് ലഘുഭക്ഷണം? മധുരമുള്ളൊരു ഭക്ഷണമാണ്. അതേതാണെന്ന് മനസ്സിലാക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതോടൊപ്പം ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം, വിശുദ്ധമായ മുഹറം മാസത്തിൽ തിങ്കളാഴ്ചയാണ്. ഈ തിങ്കളാഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് പഠിക്കണം. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായിട്ട് കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തമായ മനോഹരമായൊരു ജീവിതം കരുണക്കടലായ തമ്പുരാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ മുഹറം മാസത്തിലെ തിങ്കളാഴ്ച, ഇത് തിങ്കളാഴ്ചക്ക് തന്നെ വല്ലാത്തൊരു മഹത്വമുണ്ട് അല്ലേ? ഇന്ന് നോമ്പ് പിടിച്ച ആരെങ്കിലൊക്കെ ഉണ്ടോ? സുന്നത്ത് നോമ്പാണ്, നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് നെയ്യത്ത് വെച്ചാലും മതി. ഏ കഴിയുന്നവരൊക്കെ ഇന്ന് നോമ്പ് പിടിക്കുക. നമ്മളിപ്പോൾ വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. സുബഹി കഴിഞ്ഞിരിക്കുന്ന ആ ഒരു മനോഹരമായ നിമിഷമാണ്. സുന്നത്താ തിങ്കളാഴ്ചയുടെ സുന്നത്താക്കപ്പെട്ട നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്തിട്ട് ആ നോമ്പങ്ങ് പിടിച്ചോ, വലിയ കൂലിയല്ലേ? സ്വർഗപ്രവേശത്തിന് കാരണമാകും, നരകമോചനത്തിന് നിമിത്തമാകും. അതുമാത്രമല്ല, അള്ളാഹുവിങ്കിലേക്ക് നമ്മുടെ അമലുകൾ ഒരാഴ്ച ഉയർന്നു പോകുന്ന ദിവസമാണ് തിങ്കളാഴ്ച എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിലേക്ക് അമലുകളൊക്കെ ഇങ്ങനെ ഉയർന്നു പോണ നിമിഷം നമ്മൾ നോമ്പുകാരാണെങ്കിൽ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നോമ്പ് നമ്മൾ പിടിച്ചിട്ടാണ്, ആ സന്ദർഭത്തിലാണ് നമ്മുടെ അമലുകളൊക്കെ ഉയർന്നു പോണതെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ തട്ടിക്കളയില്ലല്ലോ, നമ്മളെ സ്വീകരിക്കുമല്ലോ, ഏറ്റവും കൂടുതൽ പരിഗണിക്കാൻ മാത്രം കാരണമാകുമല്ലോ. അപ്പോൾ ഇന്നത്തെ നോമ്പിന് വലിയ പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്നത്തെ മഗ്‌രിബ് വരെ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുമത്രേ. ആ സ്വർഗത്തിലെ കവാടങ്ങൾ തുറന്നു വെച്ചേക്കാണ് ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്ന് മഗ്‌രിബ് വരെ. എന്നിട്ട് എന്താ നമ്മൾ ചെയ്തത് സ്വർഗപ്രവേശനത്തിന് വേണ്ടിയിട്ട്? അപ്പോൾ കൂടുതൽ നന്മകൾ ചെയ്യാൻ പ്രത്യേകിച്ച് തിങ്കളാഴ്ചയെ പരിഗണിക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് ചെയ്താലും ബർക്കത്താണ്. ആ ഒരു പുതിയ കാര്യം തുടങ്ങാൻ, ഒരു പെരതാമസം നടത്താൻ, ഒരു കച്ചവടം തുടങ്ങാൻ, അങ്ങനെ ഇന്നതെന്നില്ല, എന്ത് ചെയ്താലും തിങ്കളാഴ്ച ബർക്കത്താണ്. ഈ തിങ്കളാഴ്ചയുടെ ഏറ്റവും വലിയൊരു മഹത്വം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിൻ്റെ നേതാവ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദിവസം ഏതാ? തിങ്കളാഴ്ചയാണ്. ആ തിങ്കളാഴ്ച. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച വെള്ളിയാഴ്ചക്ക് അത്ര മഹത്വമുണ്ടെങ്കിൽ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച അവിടെ നിന്ന് ജന്മം കൊണ്ട തിങ്കളാഴ്ചക്ക് എത്ര മഹത്വം ഉണ്ടാവും?
ആദം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ദിവസങ്ങളുടെ രാജാവാണെന്ന് പറഞ്ഞു. കാരണം എന്താണ്? ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ വെള്ളിയാഴ്ചയാണ് ജനിച്ചത്. ചിലതൊക്കെ രഹസ്യമായ ഇൽമാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളിയാഴ്ച ജനിച്ചതുകൊണ്ട് വെള്ളിയാഴ്ചക്ക് അത്ര വലിയ മഹത്വമുണ്ടായെങ്കിൽ ഹബീബെ ഖുദ മുഹമ്മദുർ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി സ്വലമാ തങ്ങൾ ജന്മം കൊണ്ട തിങ്കളാഴ്ചക്ക് എത്ര മഹത്വം ഉണ്ടാകണം അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ചിലർ പറയുന്നുണ്ട്, ഉസ്താദെ എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും പ്രയാസങ്ങളാണ്, എന്തൊക്കെ ചെയ്തിട്ട് നടക്കുന്നില്ല. ഈ ടെൻഷൻ മാറാനായിട്ടൊരു അടിപൊളി മരുന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ആ ഈ മരുന്നിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയാണത്. ആ സ്വർഗത്തിലെ നിധി നിങ്ങൾക്ക് ഞാൻ തരാൻ പോവാണ്. സ്വർഗത്തിലെ നിധി ഇനി എന്താ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അത് കൃത്യമായി വേണ്ടവണ്ണം ഉപയോഗിച്ചാണ്ടല്ലോ ഒരു ടെൻഷനും നിങ്ങളെ തൊടൂല. ദവാ ഉമ്മിൻ തിസ്അത്തും വ തിസ്ഈന ദാ, തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്കത് മരുന്നാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര രോഗങ്ങൾ? തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾ. അതിലേറ്റവും ചെറിയ രോഗം ഏതാണെന്നറിയോ? അൽഹം, ടെൻഷനാണ്. ഏറ്റവും ചെറുത് ടെൻഷനാണെങ്കിൽ എത്ര വലിയ രോഗങ്ങളും ഈ ഈ സ്വർഗത്തിലെ മനോഹരമായ ഒരു ഒരു നിധിയാകുന്ന ഈ ദിക്ർ കൊണ്ട് മാറ്റിക്കളയാൻ പറ്റും അല്ലേ? ചിന്തിച്ച് നോക്കിയത് അത്ഭുതകരമായ ദിക്റാണത്, സ്വർഗത്തിലെ നിധി. ആ ഏറ്റവും ചെറുത് ടെൻഷനാണ്. ഏറ്റവും ചെറുത് ടെൻഷനാകുമ്പോൾ ആ തൊണ്ണൂറ്റി ഒമ്പതാമത്തത് എത്ര വലിയ രോഗമായിരിക്കും, അതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ടെൻഷൻ കൊണ്ട് ഡിപ്രഷൻ ബാധിച്ച്, സ്ട്രെസ്സ് ബാധിച്ച്, മനസ്സമാധാനമില്ലാതെ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഗർഭധാരണമൊക്കെ കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം പലർക്കും പോസ്റ്റ്മോർട്ടം ഡിപ്രഷനുണ്ട്. പല ആളുകളും ബുദ്ധിമുട്ടിലാണ്. കുഞ്ഞിനെ വളർത്തുന്നതിനിടയ്ക്ക് സ്വഭാവത്തിൽ വരുന്ന വൈകല്യങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതം താറുമാറായി പോകുമോ എന്നുള്ള ചിന്ത, ആത്മഹത്യ ചെയ്യുമോ എന്നുള്ള ചിന്ത, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ കൊണ്ട് ജീവിതം തകർന്നു പോയി ഒരുപാട് ആളുകൾ കമൻസിൽ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അവരെ വേണ്ടവണ്ണം പരിഗണിക്കാത്ത ഭർത്താക്കന്മാർ ഇതെന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് പ്രസവത്തിന് മുമ്പ് ഇവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഇവൾക്ക് എന്താ പറ്റിയത് എന്ന് ചിന്തിക്കുന്നതല്ലാതെ അതെന്തുകൊണ്ടാണ് എൻ്റെ വൈഫിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്? അത് പ്രസവാനന്തരം പല സ്ത്രീകൾക്ക് ഉണ്ടാകുന്നൊരു വിഷയമാണ്. അങ്ങനെ എന്ത് പ്രശ്നമായിക്കോട്ടെ എന്ത് പ്രശ്നമായിക്കോട്ടെ അതിനെ ചികിത്സിക്കണം കേട്ടോ. ആ കൂട്ടത്തിൽ ഈ ദിക്ർ, സ്വർഗത്തിലെ നിധിയാകുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ടെൻഷൻ മാറി നിൽക്കുന്ന. ടെൻഷൻ മാത്രമല്ല, ഇതൊരു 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 അടിപൊളി ഭക്ഷണമാണ്. ആ മഹാനായ നമ്മുടെ തഴവ ഉസ്താദ് പാടുന്നുണ്ട്, ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവൻ ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. ഏയ്, ദാരിദ്ര്യം എല്ലാവർക്കും പേടിയാണ് അല്ലേ? ദാരിദ്ര്യം വലിയ അപകടമാണ്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടി നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടല്ലോ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ലാഹൗല ലേഹ്യം കഴിച്ചാൽ മതി, ലാഹൗല ലേഹ്യം കഴിച്ചാൽ മതി. ആ ലേഹ്യം ഇച്ചിരി മധുരമുള്ളതാ. എല്ലാ ദിവസവും രാവിലെ കുടുംബസമേതം നിങ്ങൾ ഈ മധുരമുള്ള ലേഹ്യം, ഈ കുടുംബസമേതം ഈ ചെറുഭക്ഷണം നിങ്ങളെന്നും രാവിലെ കഴിച്ചു നോക്കിയേ, ലാഹൗല ലേഹ്യമാണത്. എന്താ നിങ്ങൾക്ക് സംഭവിക്കുക? ദാരിദ്ര്യം ഉണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല, രോഗങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും, പ്രതിസന്ധികളിൽ നിന്ന് കാവൽ ലഭിക്കും. എല്ലായിടങ്ങളിലും എല്ലായിടങ്ങളിലും നിങ്ങൾക്ക് പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് ജോലി ലഭിക്കും, ഉയർച്ച ലഭിക്കും, എന്ത് വേണോ അതൊക്കെ ലഭിക്കുമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടുംബത്തിലെല്ലാവരും എല്ലാവരും സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്റിൽ ഒന്നുകിൽ ഒരുമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ വെവ്വേറെ ചൊല്ലുക. ആ ഒരു ഒരു നൂറെണ്ണമൊക്കെ ചൊല്ലാൻ പറ്റിയ അടിപൊളിയാണ്. അത് ഹൗക്കലത്ത് എന്ന് പറയല്ലേ, സ്വർഗത്തിലെ നിധിയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഉണ്ടോ? എന്ത് വേണമെങ്കിലും ഒന്നുകിൽ ഇല്ലാ ബില്ലാഹിൽ നിർത്താം, അല്ലെങ്കിൽ അലിയിൽ അലീം എന്ന് കൂടെ ചേർത്ത് പറയാം. എങ്ങനെയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലേ? അള്ളാഹുവിൻ്റെ അതിമഹത്തരമായ സിഫത്തുകൾ ചേർത്ത് പറയുന്ന സ്വർഗത്തിലെ നിധിയാണതെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങൾക്ക് പതിവാക്കാൻ കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണം ലഭിക്കുക? ഇമാമിങ്ങൾ പറയുന്നുണ്ട്, നൂറ് തവണ നിങ്ങൾക്ക് പതിവാക്കാൻ പറ്റുമോ? നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എത്രയാണ്? ഡെയിലി ഒരു മുപ്പത്തിമൂന്ന് തവണയാണോ? ആയിക്കോട്ടെ, നിങ്ങളിതൊരു പതിവൊന്നോളം കൃത്യമായി കൃത്യമായി എല്ലാവരും ഈ ഭക്ഷണം കഴിക്കണം കേട്ടോ, ഈ ലേഹ്യം കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ എന്ത് ചെയ്യും? ഒന്നാമത്തേത് ചിരിച്ച് മരിക്കാൻ പറ്റും. ചിരിച്ച് മരിക്കാം. ആ മരിക്കാൻ നേരത്തെ ആ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് ചിരി വരാത്ത മനുഷ്യന്മാരുണ്ട്. പക്ഷേ ആ സമയത്തും സുഖത്തോടെ സന്തോഷത്തോടെ സ്വർഗം കണ്ട് മരിക്കണ ചില വിഭാഗങ്ങളുണ്ട്. അവരിങ്ങനെ പുഞ്ചിരിക്കും. അത്തരം പുഞ്ചിരിച്ച് മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിലായി നൽകുമാറാകട്ടെ. രണ്ടാമത്തേത്, അള്ളാഹു ഒരു നിഅമത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിഅമത്ത് നീങ്ങിപ്പോവില്ല. ഈ ദിക്ർ പതിവായി ചൊല്ലുന്ന മനുഷ്യൻ്റെ നിഅമത്ത് നീങ്ങിപ്പോവില്ല. ഒരാൾക്കൊരു കച്ചവടം അള്ളാഹു തആല കൊടുത്തു, പെട്ടെന്ന് അതൊക്കെ ഇല്ലാതായി. അങ്ങനെ ഒരു അവസ്ഥ ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവനുണ്ടാകില്ല. മൂന്നാമത്തേത്, നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ കൺകുളിർമ ഉണ്ടാവും എന്നാണ്. ഖബറിൽ കൺകുളിർമ ഉണ്ടാകണത് എപ്പോഴാണ്? ഖബറിൽ കിടന്നുകൊണ്ട് സ്വർഗം കാണുമ്പോഴാണ്. അതിനുള്ള അവസരം അള്ളാഹു തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തേത്, എല്ലാ സന്തോഷവും നിനക്ക് ലഭിക്കും. ആ നിനക്ക് ടെൻഷൻ ഇല്ലാത്തവണ്ണം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഈ ഹൗഖലത്ത് പതിവാക്കിയാൽ മതി എന്നാണ്. അഞ്ചാമത്തേത്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എന്നിട്ട് വേണം അത് പതിവാക്കാനായിട്ട്. അഞ്ചാമത്തേത്, മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളുടെ എണ്ണമനുസരിച്ച് ഇത് പതിവാക്കുന്നൊരു മനുഷ്യൻ ഡെയിലി മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ പരാജയപ്പെടൂല. എല്ലായിടങ്ങളിലും തോറ്റുപോകാൻ പോകുന്ന ഇടങ്ങളിലൊക്കെ പ്രത്യേകം അവന് കാവൽ ലഭിക്കും, അവൻ വിജയിക്കും, അവൻ വിജയിക്കും എന്നാണ്. ആറാമത്തേത് മീസാൻ എന്ന തുലാസിൽ ഭാരമാണത്. ആ, മീസാൻ എന്ന തുലാസിൻ്റെ വലുപ്പം എത്രയാണല്ലേ? ആ മീസാനിൽ നന്മയിൽ ഭാരം തൂങ്ങാൻ ഈ ദിക്ർ കാരണമാണ്. ഏഴാമത്തേത്, എല്ലാവരും വിയർത്ത് മുങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ അർശിൻ്റെ ചുവട്ടിൽ കുറേ ആളുകൾക്കൊരു ഒരു സെപ്പറേറ്റ് സീറ്റുണ്ട്, ഒരു എയർ കണ്ടീഷൻഡ് സീറ്റുണ്ട്. ആ അർശിൻ്റെ ചുവട്ടിലിരിക്കാൻ ലാ ഹൗല പതിവാക്കുന്നവർക്ക് ഭാഗ്യം ലഭിക്കും. എട്ടാമത്തേത്, സ്വർഗത്തിൽ അവന് ഉന്നതമായ സ്ഥാനം ലഭിക്കും എന്നാണ്. സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കും, ചെറിയ സ്ഥാനമൊന്നുമല്ല, സ്വർഗത്തിലെ ഔന്നത്യം ലഭിക്കും. ഒമ്പതാമത്തേത്, വീട്ടിൽ നിന്ന് നമ്മൾ യാത്ര പോണതിന് മുമ്പ് ഒരു ലാ ഹൗല ചൊല്ലിയിട്ട് ആ ബോധ്യത്തിൽ ഇറങ്ങിക്കോ, തിരിച്ചു വരണത് വരെ അള്ളാൻ്റെ കാവൽ, ഒരു അപകടവും ഇല്ലാതെ നിങ്ങളുടെ ശരീരത്തിന് പോറലേക്കാതെ നിങ്ങളിവിടെ തിരിച്ചെത്തുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴും കണ്ണേറും ബുദ്ധിമുട്ടുമൊക്കെ നേരിടുന്ന ആളുകളുണ്ട്. അവർ ആരെങ്കിലുമൊക്കെ നോക്കുന്നത് കണ്ടാൽ പറഞ്ഞു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അല്ലെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പത്താമത്തേത്, മരിച്ചാൽ നരക കവാടം നിൻ്റെ മുമ്പിൽ അടയ്ക്കപ്പെടും. ആ നരകത്തീ നിൻ്റെ മുമ്പിൽ കിട്ടും, നിനക്ക് അത്ര വലിയ കാവൽ അള്ളാഹു തരും. പതിനൊന്നാമത്തേത്, സമുദ്രത്തിൻ്റെ നുരയോളം ചെറുപാപങ്ങൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും. വൻപാപങ്ങൾക്ക് തൗബ അത്യാവശ്യമാണ്. ഉം. ചെറുപാപങ്ങൾ സമുദ്ര നുരയോളം അത്രയും പാപങ്ങൾ നിൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നിനക്ക് പുറത്തു തരും എന്നാണ്. അങ്ങനെ എണ്ണി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അത്ര വലിയ അത്ഭുതമാണ് ഈ ഭക്ഷണം, ഈ ചെറുഭക്ഷണം. ആ ഇതൊരു ചെറിയ ഫുഡല്ലേ? ആരാ പറഞ്ഞത്? തഴവുസ്താദ് പറയാണ് അല്ലേ, ലാ ഹൗല ലേഹ്യം പതിവായി കഴിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല, സ്വസ്ഥമായി ജീവിക്കുക, അസുഖങ്ങളിൽ നിന്ന് കാവൽ, സന്തോഷവും സമാധാനവും ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കാൻ ലാ ഹൗല ലേഹ്യം അത്യാവശ്യമാണ്. കഴിക്കൂലേ ഇന്നു മുതൽ? കഴിക്കൂലേ? ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഉം. എപ്പോഴാണ് പുത്തൻവാദികളായ മനുഷ്യർ മഹാന്മാരുടെയൊക്കെ മക്ബറകൾ ഇടിച്ചു പൊളിച്ചത്? നമ്മൾ പറഞ്ഞു, ഇന്ന് ചില ആളുകൾ പറയണത് പോലെ മക്കത്ത് മക്ബറ ഉണ്ടോ? മക്കത്തെ മക്ബറകളാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഉണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരം കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. ഇവർ പൊളിച്ചു കളഞ്ഞതാണേ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മഹാന്മാരുടെ ഖദീജ ബീവിയുടെയൊക്കെ മക്ബറ കാണുന്ന എന്തൊരു വലുതാണത് ഇല്ലേ? മഹാന്മാരോടുള്ള ആദരവിൻ്റെ ഭാഗമായി അവരുടെ ഖബർ ഉയർത്തുക എന്ന് പറയുന്നത് അത് ഇസ്ലാമിൽ കൃത്യമായി അനുവദിക്കപ്പെട്ട കാര്യമാണ്. ആ മഹാന്മാരെ ആദരിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്, ആ ആദരവിൻ്റെ ഭാഗമാണത്. അതിനെയൊക്കെ ശിർക്കാക്കി ബിദ്അത്താക്കി തെറ്റിദ്ധരിപ്പിക്കുന്നവർ അവർ പോയി മക്ബറകൾ മുഴുവൻ പൊളിച്ചു കളഞ്ഞു അവരുടെ കയ്യിലേക്ക് അധികാരം വന്നപ്പോൾ അല്ലേ? ഹബീബായ തങ്ങളുടെ മക്കാം അവർക്ക് ഇതുവരെ തൊടാൻ പറ്റിയിട്ടില്ല, അത് തൊടാൻ കഴിയില്ല ഇലാ യൗമിൽ ഖിയാമ. പക്ഷേ അതും പൊളിക്കണമെന്ന് ഇവരുടെയൊക്കെ മനസ്സിലുണ്ട്.
ഉം? ചില കമൻസ് കണ്ടു, ഉസ്താദ് എന്തിനാ പുത്തൻവാദികളെക്കുറിച്ച് പറയണത്, നമ്മളെന്തിനാ ആരെങ്കിലും കുറിച്ച് പറയണത് എന്നാണ്. പുത്തൻവാദികളെക്കുറിച്ച് പറഞ്ഞു തന്നത് മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പറഞ്ഞു കൊടുക്കൽ പണ്ഡിതൻ്റെ ധർമ്മമാണ്. ഇത് പറഞ്ഞ സഹോദരിയോട് പറയട്ടെ, പൊന്നുമോളെ, നിങ്ങളുടെ നിങ്ങളുടെ ബാപ്പയെക്കുറിച്ച്, നിങ്ങളുടെ ബാപ്പ മൗലിദ് ചൊല്ലുന്ന ഒരാളായിരുന്നുവെങ്കിൽ, മൂപ്പര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഈ പുത്തൻവാദികളുടെ വിശ്വാസപ്രകാരം നിങ്ങളുടെ ബാപ്പ ഒരു മുശ്രിക്ക, നിങ്ങളുടെ ബാപ്പ നരകത്തിലാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ ബാപ്പ നരകത്തിൽ പോകുമെന്ന്? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ബാപ്പ ഒരു മുശ്രിക്കാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ ബാപ്പ മുസ്ലിമാണെന്നല്ലേ നിങ്ങൾ കരുതുന്നത്. എന്നാൽ നിങ്ങളുടെ ബാപ്പയെപ്പോലും കാഫിറാക്കുന്നവരായി ഈ കൂട്ടർ. അങ്ങനെയുള്ളവരോട് അങ്ങനെയുള്ളവരുടെ കാര്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ ഇത് മനസ്സിലാക്കി കൊടുക്കുക? അത് പണ്ഡിതന്മാരുടെ മേൽ ധർമ്മമാണ്. നമ്മൾ അത്ര പാവങ്ങളാകല്ലേ? അത് പാവങ്ങളെന്നല്ല പറയുക, നമ്മൾ വിഡ്ഢികളാണ്. നമ്മളെക്കുറിച്ച് കാഫിറാണ് മുശ്രിക്കാണെന്ന് പച്ചക്ക് പ്രസംഗിക്കുക, നമ്മളെല്ലായിടത്തും അവർ നമ്മളെ പോയി കാഫിറാക്കുക. മുത്തുനബിയുടെ മദ്ഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യം അത് നമ്മൾ ചൊല്ലിയ നമ്മൾ മുശ്രിക്കാണെന്ന് പറയാ. എന്നിട്ട് നമ്മൾ വിമർശിച്ചാലോ, അള്ളാഹു ഉസ്താദെ ആരെയും കുറ്റം പറയല്ലേ? ഇത് കുറ്റം പറയലല്ല, ഇത് ദീനാണ്, പറയൽ അത്യാവശ്യമാണ്. പറഞ്ഞില്ലെങ്കിൽ അള്ളാഹ് ഈ പണ്ഡിതന്മാരെന്ന് പറയണ അല്ലെങ്കിൽ മുത്തഅല്ലിമുകളായ ആളുകളെ പടച്ചോനങ്ങ് പിടിക്കും. മനസ്സിലാകുന്നുണ്ട്? ഈ ഉലമാക്കൾ പറഞ്ഞിരുന്നുണ്ടല്ലേ നിങ്ങൾക്ക് ഹക്ക് മനസ്സിലാകണത് അല്ലേ? ഈ പുത്തൻവാദികളുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒറ്റ കാര്യം മതി ഇവർ ഇവർ കളവാണെന്ന് മനസ്സിലാക്കാൻ. അതായത് ഖുർആനും സുന്നത്തുമാണെന്ന് പറയുന്ന ഈ വിഭാഗങ്ങൾ തന്നെ എത്ര വിഭാഗമായിപ്പോൾ. ഖുർആനും സുന്നത്താണെന്ന് ഒരു ടീം പറയുന്നു, ഒരു ജിന്ന് പറയുന്നു, ഇപ്പോൾ ഇപ്പുറത്ത് ജിന്നല്ലാത്ത ടീം നീ കാഫറാണ് നീ മുശ്രിക്കാണെന്ന് പറയുന്നു അല്ലേ? ഇവരൊക്കെ പേരെന്താ? ഞങ്ങളൊക്കെ ഖുർആനിൻ്റെ സുന്നത്തിൻ്റെ ആളുകൾ. പാച്ചക്കളവ്. ഖുർആനും സുന്നത്തായിട്ട് ഒരു ബന്ധം അവർക്കില്ല. എല്ലാ പുത്തൻവാദികളും പറയുന്നത് ഞങ്ങൾ ഖുർആനും സുന്നത്താണെന്നാണ്. പക്ഷേ ഒരു പുത്തൻവാദിക്ക് മറ്റേ ടീമിനെ കണ്ടുകൂടാ, അവൻ കാഫിറാണ് മുശ്രിക്കാണെന്നാണ് പറയണേ. എടോ ഖുർആൻ ഒന്നല്ലേ ഉള്ളൂ അല്ലേ? പിന്നെ എങ്ങനെ അത് കാഫറും മുശ്രിക്കാക്കുക? വല്ല മദ്ഹബ് വീക്ഷണമാണെങ്കിൽ രസമുണ്ട്, ഇത് അതല്ല, കാഫിറാണ് മുശ്രിക്കാണെന്നാ പറയാ. അള്ളാഹുവിന് പോലും കൈയുണ്ടെന്ന് വാദിക്കുന്നവർ, കാലുണ്ടെന്ന് വാദിക്കുന്നവർ, അള്ളാഹ്ക്ക് ചന്തിയുണ്ടെന്ന് പറയുന്നവർ. അള്ളാഹ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത്തരം ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിന് കാവൽ നൽകുമാറാകട്ടെ. അപ്പോൾ മക്കത്തും മദീനത്തൊക്കെ മക്ബറകളുണ്ടായിരുന്നു, കെട്ടിപ്പൊക്കിയിരുന്നു. അതൊക്കെ പൊളിച്ചു കളഞ്ഞത് പുത്തൻവാദികളാണ്. എപ്പോഴാണ്, ഏത് കൊല്ലാണത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിലാണ് അല്ലേ? ഇന്ന് ഫലസ്തീൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമാരാ? പുത്തൻവാദികളാണ്. പണ്ട് ഈ ഇസ്ലാമിക രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ തുർക്കി ഖിലാഫത്തിൻ്റെ കീഴിലായിരുന്നു. തുർക്കികളൊക്കെ സുന്നികളായ നിലക്ക് ഭംഗിയായി കൈകാര്യം ചെയ്തു പോയിരുന്നു. ആ പിന്നെ ഈ തുർക്കികൾ സുന്നികളുടെ കയ്യിൽ നിന്ന് ഈ അധികാരം തട്ടിയെടുക്കാനായി പുത്തൻവാദികൾ ജൂതൻ്റെ പിൻബലത്തോടെ കളിച്ച കളിയാണ് ഇന്ന് ഫലസ്തീനെ അങ്ങനെ ആക്കിയത്. ഫലസ്തീന് ജൂതന്മാർക്ക് വിട്ടുകൊടുക്കാൻ മുമ്പിൽ നിന്നത് പുത്തൻവാദികളായ ആളുകളാണ്. തെളി ഞാനിത് നിങ്ങളോട് ചരിത്രമാണ് പറയണത്. സൗദി അറേബ്യയും മറ്റുമൊക്കെ കയ്യിലേക്ക് കിട്ടാൻ വേണ്ടി ഫലസ്തീനെ ഒറ്റുകൊടുത്തവരാണ് പുത്തൻവാദികൾ. ഇന്ന് ഫലസ്തീനികൾ അനുഭവിക്കുന്ന, അതുകൊണ്ടല്ലേ ഇന്നും ഈ കേരളത്തിലെ ചില പുത്തൻവാദികളൊക്കെ ഹമാസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണത്. അവർ ഫലസ്തീനെ കുറ്റപ്പെടുത്തുകയാണ്. ഫലസ്തീനുകളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇതൊക്കെ നേടിയതെന്നാണ് അവർ പറയണത്. അവർക്ക് അല്ലാതെ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഫലസ്തീൻ സുന്നികളാണ്. അവരുടെ ആ ഒരു പോരാട്ട വീര്യം കണ്ടില്ലേ? ആ അതുകൊണ്ട് സുന്നികളായതുകൊണ്ട് മാത്രം അവരെ കുറ്റം പറയുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. യാ അല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഉമ്മത്തിന് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പച്ചയ്ക്ക് കാഫിർ മുശ്രിക്കുമാക്കുന്ന ആളുകൾ ഒരു ഒരു ഏറ്റവും വലിയ മാന്യത പരസ്പരം മുസ്ലിമായിട്ടെങ്കിലും വിശ്വസിക്കലല്ലേ? പരസ്പരം മുസ്ലിമല്ലേ? രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മളെ കാഫിറാണ് മുശ്രിക്കാണെന്ന് പറയുകയും ചെയ്യും, കാണുമ്പോൾ തന്നെ അസ്സലാമു അലൈക്കും എന്ന് പറയുകയും ചെയ്യും. അത് ഏറ്റവും വലിയ ഇരട്ടത്താപ്പല്ലേ? നിങ്ങളുടെ വീട്ടിൽ അപ്പുറത്തെ മാധവൻ ചേട്ടൻ കാഫിറാണ് മുശ്രിക്കാന്നല്ലേ നിങ്ങളുടെ വിശ്വാസം? കാണുമ്പോൾ മാധവൻ ചേട്ടോ അസ്സലാമു അലൈക്കും നിങ്ങൾ പറയാറുണ്ടോ? എടോ, മുശ്രിക്കാണെന്ന് പറയുന്നത് മുശ്രിക്കാണ്, അങ്ങോട്ട് മാറ്റി നിർത്തിക്കോളാം. പിന്നെ മുശ്രിക്കാണെന്ന് പറയുകയും ചെയ്യുക, സലാം പറയുകയും ചെയ്യുക, മുശ്രിക്കാണെന്ന് പറയുകയും ചെയ്യുക, മുശ്രിക്കിൻ്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയും ചെയ്യുക. അപ്പം തന്നെ മനസ്സിലായില്ല നിങ്ങളുടെ ആദർശത്തിൻ്റെയൊക്കെ ഗുണം. അപ്പോൾ ആ സഹോദരിയുടെ കമൻസ് കൊണ്ട് ഞാനിത് പറഞ്ഞതാണല്ലോ, അത് നമ്മൾ വേറെ ഇപ്പോൾ ഇപ്പോൾ വിഷയം പറയേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഏതായാലും കൃത്യമായി നമ്മൾ നമ്മുടെ ആഹ്റം അതുപോലെ തന്നെ നമ്മുടെ ഈമാൻ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്: മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? യാക്കൂബ് നബിയുടെ പിതാവിൻ്റെ പേരെന്താണ്? നമ്മൾ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉമ്മയെയാണോ ബാപ്പയെയാണോ ഇഷ്ടം അല്ലേ? ആരെയാണ് ഇഷ്ടം? അതിനുമുമ്പൊരു കാര്യം പറയട്ടെ. നമ്മുടെ കർണാടകയിൽ മണ്ണിടിച്ചിലിൽ പെട്ടുപോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പേരുണ്ട് എന്നിപ്പോൾ പറയപ്പെടുന്നു, അതിൻ്റെ അകത്തുണ്ടാകാം. പ്രത്യേകിച്ച് നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇന്ന് തന്നെ നല്ലൊരു വാർത്ത കേൾക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. കേരളം മുഴുവൻ, മലയാളികൾ മുഴുവൻ പ്രാർത്ഥനയിലാണ്, മനുഷ്യത്വമുള്ളവരൊക്കെ ദ്വായിലാണ്. അള്ളാഹുവിനറിയാം എന്താണ് ഹൈറെന്ന്. പടച്ച റബ്ബ് അനുകൂലമായ നല്ലൊരു വാർത്ത കേൾക്കാൻ ഇന്ന് നമുക്കെല്ലാവർക്കും ആ ഒരു സന്തോഷം, മാനസിക സന്തോഷം ആസ്വദിക്കാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. അവരുടെയൊക്കെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ആ കുടുംബത്തിൻ്റെ ഓരോ വാക്കുകളിലും ഒരു ഒരു വല്ലാത്ത പ്രതീക്ഷ നിറഞ്ഞു നിൽക്കുകയാണ്. അള്ളാഹു ആ പ്രതീക്ഷയെ സ്വീകരിക്കട്ടെ. ആ പ്രതീക്ഷ അസ്ഥാനത്തായി പോകാതെ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ, നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഉമ്മയെയാണോ ഉപ്പയെയാണോ ഇഷ്ടം? ഒരുപാട് കമൻസ് വന്നു. അപ്പോൾ ചിലർ പറഞ്ഞു ഉമ്മയെയാണ് ഇഷ്ടം, ചിലർ ഉപ്പയെയാണ് ഇഷ്ടം. അത് ചില ഉപ്പമാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഉമ്മയെ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഏഹ് അങ്ങനെയുണ്ട്. ചില ഉമ്മമാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഉപ്പമാരെ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഓരോരുത്തരുടെ അനുഭവം വ്യത്യസ്തമാണല്ലോ. ഉപ്പ എന്ന് പറഞ്ഞ ഒരാൾ ചിലപ്പോൾ ഉമ്മാനെ ക്രൂരമായി ഉപദ്രവിക്കുകയും മക്കളെ ശരിക്കും നോക്കാത്ത ഒരാളാണെങ്കിൽ പിന്നെ സ്നേഹം ഉണ്ടാവില്ലല്ലോ. അപ്പം നല്ല നിലക്കാണെങ്കിൽ രണ്ടുപേരെയും നമ്മൾ സ്നേഹിക്കണം അല്ലേ? രണ്ടുപേരെയും സ്നേഹിക്കണം. ബാപ്പായും ഉമ്മായും എങ്ങനെയാണെങ്കിലും സ്നേഹിക്കണം. നമ്മളിപ്പോൾ ബാപ്പായും ഉമ്മായും നമ്മളെ ദ്രോഹിക്കുകയാണ്. ചില ഉമ്മമാരുണ്ട്, മക്കളൊക്കെ വലുതായി കഴിയുമ്പോൾ ചില മക്കളോടൊരു പ്രത്യേക സ്നേഹം, ചില മരുമക്കളോടൊരു പ്രത്യേക സ്നേഹം, നമ്മളോട് സ്നേഹമില്ല. അപ്പോൾ നമ്മൾ സ്നേഹിക്കണം എന്നുള്ള ചോദ്യമുണ്ട്.
നമ്മളെ സ്നേഹിച്ചാലില്ലെങ്കിലും ഏയ് സ്നേഹിക്കുന്നുണ്ടാവുമല്ലോ അവർ. പക്ഷെ ആ സ്നേഹത്തിൻ്റെ ഒരു കൂടുതൽ സുഖം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചില കുടുംബങ്ങളിൽ അങ്ങനെയാണ്. ഉമ്മ നമ്മളെ സ്നേഹിക്കണില്ല, ഞാൻ എന്ത് ചെയ്ത് കൊടുത്താലും എന്നെ ചീത്തയാണ് പറയുക, എന്താ ചെയ്യേണ്ടത്? മുത്തുനബിയോട് ചോദിക്കുന്നുണ്ടൊരു സഹാബി, നിൻ്റെ കടമ നീ ചെയ്യുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നിൻ്റെ ശരീരത്തിൽ നിന്നൊരു കഷ്ണം ഇറച്ചി മുറിച്ചെടുത്താലും അവർ നിനക്ക് ചെയ്തതിൻ്റെ മൂന്നിലൊന്ന് പോലും നീ അവർക്ക് ചെയ്തിട്ടില്ല. മറ്റൊരു റിപ്പോർട്ടിൽ നാലിലൊന്ന് പോലും നീ അവർക്ക് ചെയ്തിട്ടില്ല എന്നാണ്. നമ്മൾ ചിരിക്കുക, നമ്മളോടൊരു വർത്തമാനം പറയുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, അള്ളാഹു നമുക്ക് കൂലി തരുന്നേ. അവർ മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട പോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ ഒരു ചോദ്യത്തിന് സമ്മാനം കൊടുക്കണ്ടേ? ഏത് ചോദ്യം ഏതുത്തരം തിരഞ്ഞെടുക്കും എന്നുള്ളതൊരു കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ ഒരെണ്ണം തൽക്കാലം തിരഞ്ഞെടുത്തിട്ടുണ്ട്. Sparker eight four eight nine എന്ന് പറയുന്ന ഐഡിയ ആണ്. ഉസ്താദ്, ഈ ചോദ്യത്തിന് ഞാൻ എന്ത് മറുപടി പറയുമെന്നറിയില്ല. ചോദ്യം വല്ലാത്ത വേദന തോന്നി. മറുപടി പറയാൻ ഏതൊരാളും ഒന്ന് വിഷമിക്കും. രണ്ട് കണ്ണുകളിൽ ഏത് കണ്ണാണ് ഇഷ്ടമെന്ന് ചോദിച്ചതുപോലെ. അൽഹംദുലില്ലാ, ഒരാൾക്ക് പകരം വെക്കാൻ കഴിയാത്ത രണ്ടാളുകൾ. എനിക്ക് രണ്ടാളും എൻ്റെ കണ്ണുകളാണ്. അതില്ലാതാകുന്ന ഈ ലോകം ഇരുട്ടാണ്. അൽഹംദുലില്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. ശരിയാണ്, മാതാപിതാക്കളില്ലാതെയുള്ളൊരു ലോകം അത് ഇരുട്ടാണ്, അത് ഇരുട്ടാണ്. ഉമ്മയില്ലാത്ത വീട്, ഉപ്പയില്ലാത്ത വീട്, ആ അതൊക്കെ അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. ഉപ്പയും ഉമ്മയും നമ്മുടെ രണ്ട് കണ്ണുകൾ തന്നെയാണ്. അവരെ പൊന്നുപോലെ നോക്കണം, രണ്ടാളെയും സ്നേഹിക്കണം. ഉപ്പാക്ക് തോന്നരുത് അവക്ക് എന്നെ ഇഷ്ടമല്ല എന്ന്, ഉമ്മാക്ക് തോന്നരുത് അവൻ എന്നെ ഇഷ്ടമല്ല എന്ന്, അല്ലേ? രണ്ടുപേരും രണ്ടുപേരെയും സ്നേഹിക്കണം പരസ്പരം. രണ്ടുപേർക്കും എൻ്റെ മക്കൾക്ക് ഞങ്ങളെ ഒരുപോലെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ചെറുപ്പത്തിൽ നമ്മൾ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമുണ്ട് കുട്ടികളോട്, എന്താണ്? വാപ്പിയുടെ മോളാണോ ഉമ്മിയുടെ മോളാണോ? ആ, അങ്ങനെ ചോദിക്കരുത് എന്നാണ്. കാരണം എന്താ, കുട്ടികളുടെ ഇടയിൽ അപ്പം തന്നെ ഒരു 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 വേർതിരിവ് വന്നുപോയി. വാപ്പിയുടെയും ഉമ്മിയുടെയും മോളാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ വാപ്പിയുടെയും ഉമ്മിയുടെയും മോനാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ സൈറിന് ആയിരം രൂപ സമ്മാനം നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, ആ നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുക. നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചേക്കുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഗൂഗിൾ പേ I D കൂടെ ടൈപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാ സമ്മാനം ലഭിക്കുന്നതായിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ഇന്ന് ഇന്ന് ഞങ്ങൾ പഠിച്ച ഈ ദിക്ർ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. അതിലൂടെ നിന്നിലേക്ക് അടുക്കാൻ തൗഫീക്ക് നൽകണയല്ല. നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. ഈമാനിന് ബലം നൽകണയല്ല, പാപമോചനം നൽകണയല്ല, സമാധാനമുള്ള ജീവിതം നൽകണയല്ല. എത്രയെത്ര ആളുകളാണ് ടെൻഷനാണ് പ്രയാസമാണെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത്. യാ അല്ലാ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ കാവൽ നൽകണേ റഹ്മാനെ, റഹമുറാഹിമായ തമ്പുരാനെ. പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണയല്ല, സ്വാലിഹീങ്ങളാക്കണയല്ല, ഇണകളെ നേർവഴിയിലാക്കണയല്ല. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും പഠനങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും അഭിവൃദ്ധി നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. വിദേശത്ത് ജോലിക്ക് പോയതാണ് ഉസ്താദെ, ജോലിയില്ല, ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. ഹൈറായ തൊഴിൽ നീ നൽകണയല്ല. പടച്ചവനെ, മഴക്കെടുതികളിൽ നിന്ന്, മണ്ണിടിച്ചിലുകളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവലേകണയല്ല. എത്രയും പെട്ടെന്ന് അർജുനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മുൻപിൽ നിൽക്കാൻ, ഇന്നൊരു നല്ല വാർത്ത കേൾക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ് നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. ഖൽബ് നന്നാക്കണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. എത്ര വലിയ കടമാണെങ്കിലും നിൻ്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ, നീ ഏറ്റെടുക്കണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ വാഹകർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നമ്മുടെ ഏഴര മണിക്കുള്ള മജ്ലിസ് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. എന്നും രാത്രി നമുക്ക് കുറച്ച് ദിക്റുകൾ, പ്രത്യേകിച്ച് ഈ മുഹറം മാസത്തിലൊക്കെ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകൾ നമുക്കൊന്ന് ചൊല്ലണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.